ഒറ്റപ്പാലം ചുനങ്ങാട് വാണി വിലാസിനി LP സ്കൂളിൽ ജൈവ പച്ചക്കറി വിളവെടുപ്പുത്സവം നടത്തി. വാർഡ് മെമ്പർ പി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാന അധ്യാപിക പി സന്ധ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്തും കൃഷി ചെയ്തുണ്ടാക്കാമെന്ന് പുസ്തകത്താളിലെ വിവരങ്ങൾക്കപ്പുറം പ്രായോഗികമായി കണ്ടെത്തി കുട്ടികളെ മനസ്സിലാക്കുകയും കുട്ടികൾക്ക് ഉള്ള ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയുമാണ് ലക്ഷ്യം. കുട്ടികളെ സ്കൂളിലെ 3 സെന്റ് സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി, പടവലം, പാവൽ, വെണ്ടയ്ക്ക, പച്ചമുളക്, പയർ, മത്തൻ, കായ, കയപ്പ, വാഴ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവ ഇല്ലാതെ കൃഷി ചെയ്തെടുക്കാമെന്ന് മനസ്സിലായതായി കുട്ടികൾ പറഞ്ഞു.
നിങ്ങൾ വിളയിച്ചെടുത്ത പച്ചക്കറിയുടെ വിളവെടുപ്പ് ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.